DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വീടിന്റെ മെയിന്റനൻസ് അഥവാ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിനായി 50,000 രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതിയുടെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേരളത്തിൽ സ്ത്രീകൾക്കായി പ്രധാനമായും വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി അവരുടെ വീട് മെയിന്റനൻസിന് വേണ്ടി 50,000 രൂപ തിരിച്ചു നൽകേണ്ടാത്ത ധനസഹായമായി നൽകുന്നുണ്ട്. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷാ സമർപ്പണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി 2024-25 വർഷത്തേക്കുള്ള ധനസഹായത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 14 ജില്ലകളിലും ഇതിന്റെ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ക്രിസ്തുമത വിഭാഗത്തിൽപ്പെട്ടവർ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ, ജൈന, സിഖ്, പാഴ്സി മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കാണ് അപേക്ഷ നൽകുവാൻ അർഹതയുള്ളത്. ഇതിൽ തന്നെ അപേക്ഷാ യോഗ്യത എന്നുള്ളത് വിധവകൾക്ക്, അതോടൊപ്പം നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർ ഇങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. 50,000 രൂപയുടെ ഈ ധനസഹായം ലഭിക്കണമെങ്കിൽ അപേക്ഷകരുടെ റേഷൻ കാർഡ് BPL ആവണമെന്നുണ്ട്. ഇനി BPL ration കാർഡല്ല, എന്നാലും താഴ്ന്ന വരുമാനക്കാരാണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കണം. ഇനി വീടുകളിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപേക്ഷകയ്ക്കും ഇത്തരം വെല്ലുവിളികളുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇനി പെൺമക്കൾ മാത്രമുള്ള വീടുകളാണെങ്കിൽ അത്തരം അപേക്ഷകർക്കും മുൻഗണന നൽകുന്നുണ്ട്. വീടിന്റെ മെയിന്റനൻസിനുള്ള ധനസഹായം പ്രധാനമായും അടച്ചുറപ്പില്ലാത്ത വാതിലുകളും ജനലുകളും മാറ്റിവെക്കുവാനും അല്ലെങ്കിൽ ഫ്ലോറിങ്ങുകളും റൂഫിങ്ങുകളുമൊക്കെ നന്നാക്കുവാനുമായിട്ട്, അല്ലെങ്കിൽ വീടിന്റെ ഇലക്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ സാനിറ്റൈസേഷൻ പോലുള്ള കാര്യങ്ങൾ, പ്ലംബിംഗ് വർക്കുകൾ അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട ഇനിയും എന്തെങ്കിലുമൊക്കെ പൂർത്തീകരിക്കുവാനുണ്ടെങ്കിൽ അവ പൂർത്തിയാക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയായതുകൊണ്ട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വെബ്സൈറ്റായ www.minoritywelfare.kerala.gov.in നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അനുബന്ധ രേഖകൾ സഹിതം സമർപ്പിക്കണം. അപേക്ഷകർ ഇത്തരം ധനസഹായ പദ്ധതികൾ മുൻപ് ലഭിച്ചിട്ടുള്ളവർ ആകുവാൻ പാടില്ല. അതായത് അപേക്ഷകരുടെ വീടിന് കഴിഞ്ഞ 10 വർഷത്തോളം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായം ലഭിച്ചിട്ടുണ്ടാകുവാൻ പാടില്ല. ഇക്കാര്യം തെളിയിക്കുന്ന രേഖ നിങ്ങളുടെ വില്ലേജ് അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നും ഹാജരാക്കേണ്ടതും ആവശ്യമാണ്. അതോടൊപ്പം വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലാകുവാൻ പാടില്ല. ഇതിൽ താഴെയാണെന്ന സർട്ടിഫിക്കറ്റും നൽകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അനുബന്ധ രേഖകൾ കൂടി ചേർത്ത് അപേക്ഷ പൂരിപ്പിച്ച് എല്ലാ ജില്ലകളിലുമുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഓഫീസുകളിൽ ഇത് നേരിട്ട് നൽകുകയോ അല്ലെങ്കിൽ തപാലിൽ അയക്കുകയോ വേണം. മിക്ക ജില്ലകളിലും കളക്ട്രേറ്റുകളിൽ തന്നെയാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെയും ഓഫീസ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലൊക്കെ അന്വേഷിച്ചാലും നിങ്ങളുടെ ജില്ലയിലെ ഓഫീസ് അഡ്രസ്സ് കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. ജൂലൈ 31 വരെയാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്.
മറ്റ് വിഭാഗങ്ങൾക്ക്, അതായത് ന്യൂനപക്ഷ ഇതര വിഭാഗങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ഈ ധനസഹായം ആവശ്യമുള്ള മറ്റുള്ളവരിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.